നമസ്കാരം, എൻ്റെ പേര് മനോജ് എന്നാണ്. ഞാനൊരു vishnumaya ക്ഷേത്രം, അതായത് devamaya sanhidhi vishnumaya ക്ഷേത്രം എന്ന് പറയുന്ന സ്ഥലത്തെ പൂജാരിയാണ്. ആ ക്ഷേത്രത്തിൻ്റെ പൂജാരിയും മഠാധിപതിയുമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ അമാവാസി ദിവസത്തിലും ശാക്തേകർമ്മമായിട്ട് ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ഇപ്പോൾ 30 വർഷമായിട്ട് ശ്രീകോവിലിനുള്ളിലിരിക്കുന്ന വിഗ്രഹം. ഇതിനു മുന്ന് തലമുറകളായിട്ട് അതിൻ്റെ മുതുമുത്തശ്ശന്മാരായിട്ട് സ്വാമിനെ കൊണ്ടുവന്ന്, അതായത് poolani എന്ന് പറയുന്ന ദേശം, ആ poolani എന്ന് പറയുന്ന ദേശത്തിന് poolani എന്ന് പേര് വരാൻ കാരണം ഈ ദേശത്ത് പണ്ട് പുല്ലാനി കാടുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ പുല്ലാനി നിറഞ്ഞ കാട്, അതായത് ആ കാട്ടിൽ നിന്നാണ് നമുക്ക് സ്വാമിയുടെ വിഗ്രഹം, കരിങ്കല്ല് കൊണ്ടുള്ള ഒരു വിഗ്രഹം ആണ് എൻ്റെ മുതുമുത്തശ്ശന്മാർക്ക് കിട്ടിയത്. അത് ഏകദേശം ഒരു 100-300 വർഷങ്ങൾക്ക് മുന്നേ ആയിരിക്കണം അത് ആ സംഭവം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ എന്താ പറയുക, കാരണവന്മാരായിട്ടുള്ള ഒരു അറിവ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ പറയണത്. അവർ ഇന്നമാതിരി എന്നിലേക്ക് അവരുടെ അറിവ് എന്നിലേക്ക് പകർന്നു തന്നു, ഞാനതിപ്പോൾ നിങ്ങളിലേക്ക് പകരുന്നു. അപ്പോൾ ആ പുല്ലാനി കാട്ടിൽ നിന്നും നൂറ്റാണ്ടുകൾക്ക് മുന്നേ പുല്ലാനി കാട്ടിൽ നിന്നും ആ vishnumaya എന്ന് പറയുന്ന ആ മൂർത്തിയുടെ, ചാത്തൻ എന്ന് പറയുന്ന മൂർത്തിയുടെ വിഗ്രഹം, കരിങ്കല്ലിൻ്റെ ഒരു ശില, ആ ശിലയാണ് നമുക്ക് കിട്ടിയത്. അത് മുതുമുത്തശ്ശന്മാരായിട്ട് ആരാധിച്ച് കൊണ്ട് നടന്നു. അങ്ങനെ അവർ അത് കുറേ നാൾ കൊണ്ട് നടന്നു. അവർക്ക് പുരോഗതി മാറ്റങ്ങളൊക്കെ ആയി. പിന്നെ അവർ കാലക്രമേണ വെച്ച് അത് ഉപേക്ഷിക്കാനുണ്ടായത്. അപ്പോൾ ആ മൂർത്തിയിൽ നിന്ന് തന്നെ ആ വീട്ടുകാർക്ക്, അതായത് എൻ്റെ വീട്ടുകാർക്ക്, എൻ്റെ പഴയ തലമുറക്കാർക്ക് സ്വാമിയിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ വന്നു തുടങ്ങി. അങ്ങനെ ഉപദ്രവങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ അവർ ജ്യോത്സ്യവിധി പ്രകാരം കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അത് ഇന്ന മൂർത്തിയിൽ നിന്ന്, അതായത് പണ്ട് നിങ്ങൾ കൊണ്ട് നടന്ന മൂർത്തിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ദോഷങ്ങൾ വന്ന് പെട്ടിരിക്കുകയാണെന്ന് അറിഞ്ഞതുകൊണ്ട് അവർ വീണ്ടും പുനർപ്രതിഷ്ഠ നടത്തി. ആ vishnumaya എന്ന് പറയുന്ന മൂർത്തിനെ പുനർപ്രതിഷ്ഠ നടത്തി വീണ്ടും അവർ ആരാധിച്ചു വന്നു. അങ്ങനെ അത് ഇടക്കാലങ്ങളിൽ വെച്ച് അത് വീണ്ടും നിർത്തി പോവുകയും പിന്നെ അത് ഞാൻ, അതായത് മനോജ് എന്ന് പറഞ്ഞ ഞാൻ വീണ്ടും അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ഇപ്പോൾ സ്വാമിയുടെ വിഗ്രഹം പഞ്ചലോഹത്തിലേക്ക് മാറ്റി പൂർവാധികം ശക്തിയാൽ ഇപ്പം ഏകദേശം ഒരു 30 വർഷമായിട്ടുണ്ടാവും എൻ്റെ ക്ഷേത്രം ഇവിടെ പൂർവാധികം ശക്തിയിലും ആ ഭംഗിയായിട്ടുള്ള ആ പൂജാവിധി കൃത്യനിഷ്ഠയോട് കൂടിയിട്ടുള്ള കാര്യങ്ങളാലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എൻ്റെ കാരണന്മാരും ഗുരുക്കന്മാരും പറഞ്ഞു തന്ന പൂജാവിധികളനുസരിച്ച് ഇപ്പോഴും ആ ക്രമം തെറ്റാതെ ആ കൃത്യനിഷ്ഠയോടുകൂടി ആചാരങ്ങൾ കൃത്യനിഷ്ഠയോടുകൂടി കൊണ്ടുപോകുന്നതുകൊണ്ട് ഇവിടെ വരുന്ന ഭക്തർക്ക് എന്താ പറയുക, കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ നാനാദേശത്തു നിന്നും അതുപോലെ തന്നെ നാനാ മതത്തിൽപ്പെട്ട ആൾക്കാരുകൾ ഭഗവാനെ വന്ന് കാണുകയും അവരുടെ കാര്യങ്ങൾ, അവരുടെ വിഷമങ്ങൾ ഭഗവാനോട് പറയുകയും, അപ്പോൾ ഭഗവാൻ നൃത്തരൂപേണ പുറത്തേക്ക് വരുമ്പോൾ, നൃത്തരൂപത്തിൽ പുറത്തേക്ക് വരുന്ന സമയത്താണ് വരുന്ന ഭക്തജനങ്ങൾ ഭഗവാനോട് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഭഗവാൻ അവർക്ക് തിരിച്ച് ആ എന്ത് കാരണങ്ങൾ കൊണ്ടാണോ, അതായത് ഒരു വ്യക്തിക്ക് ഒരു കാര്യം നടക്കാണ്ടാവുമ്പോൾ അതിലെന്തെങ്കിലും തടസ്സങ്ങൾ വന്ന് പെട്ടിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ആ കാര്യങ്ങൾ നടക്കാത്തത്. അപ്പൊ അതിൻ്റെ തടസ്സങ്ങൾ എന്താണെന്ന് ഭഗവാൻ അവർക്ക് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയും അതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിച്ചു കൊടുക്കുന്ന ഒരു സമയമാണ് ഭഗവാൻ നൃത്തത്തിൽ വന്നിരിക്കുന്ന സമയം എന്ന് പറയുന്നത്. അത് ഇവിടെ ഞായർ, ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷമാണ് ഇവിടെ ഭഗവാന്റെ നൃത്തമുള്ളത്. അത് തൃപ്രയാറ് നട അടച്ചതിന് ശേഷമാണ് ഭഗവാന്റെ കൽപ്പന ഇവിടെ തുടങ്ങുന്നത്. അതോടൊപ്പം തന്നെ തൃപ്രയാറ് നട തുറക്കുന്നതിന് മുന്നായിട്ട് ഭഗവാനെ തിരിച്ച് നമ്മൾ ശ്രീകോവിലേക്ക് കയറ്റി വിടുകയും ചെയ്യും. എല്ലാം ഞാൻ പറഞ്ഞല്ലോ, മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാം യഥാവിധി കൃത്യനിഷ്ഠയോട് കൂടി പോകുന്ന ഒരു ക്ഷേത്രമാണ് അത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വരുന്ന ഭക്തരുടെ കാര്യങ്ങൾ ഒരു 90% വരുന്ന ജനങ്ങളുടെ കാര്യങ്ങൾ നമുക്ക് നടത്തി കൊടുക്കാൻ പറ്റുന്നത്. നമ്മുടെ അമ്പലത്തിൽ, അതായത് devamaya sanhidhi vishnumaya ക്ഷേത്രത്തിൽ നമുക്ക് അമാവാസി ദിവസത്തിലാണ് ഭഗവാന് ശക്തി കൂടുന്ന ദിവസം. ആ ശക്തി കൂടുന്ന ദിവസത്തിൽ നമ്മളിവിടെ ശാക്തേകർമ്മം ആയിട്ട് പ്രവർത്തിച്ച്, അതായത് ഇവിടെ വരുന്ന ഭക്തരുടെ കാര്യം നിറവേറ്റി കൊടുക്കാനായിട്ട് അമാവാസി ദിവസത്തിൽ ശാക്തേയ പൂജ ചെയ്ത് ഭഗവാനെ സംതൃപ്തിപ്പെടുത്തി ആ വരുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പൊ ശാക്തേയ പൂജ എന്ന് പറയുന്നത് ഇവിടെ 8 മണി മുതലാണ് തുടങ്ങുക. ദിവസവും നിത്യപൂജയുള്ള ക്ഷേത്രമാണ്. 2 നേരവും പൂജയുണ്ട്, നിത്യപൂജ. അതായത് കാലത്ത് 5 മണിക്ക് ഇവിടെ ക്ഷേത്രം തുറക്കുകയും 10 മണി വരെ പൂജയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരം അതുപോലെ തന്നെ 5 മണിക്ക് നട തുറക്കുകയും അതുപോലെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 7 മണി 7:15 കൂടി നട അടയ്ക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇവിടെ ഉള്ളത്. അതോടൊപ്പം തന്നെ അമാവാസി ദിവസത്തിലാണ് ഇവിടെ വിശേഷാൽ പൂജയുള്ളത്. അപ്പോൾ ആ പൂജയിൽ വന്ന് പങ്കെടുക്കുന്നത് നിങ്ങളുടെ കുടുംബ ഐശ്വര്യത്തിനും അതുപോലെ തന്നെ കുടുംബ കലഹത്തിന്, അതോടൊപ്പം തന്നെ സന്താനങ്ങളില്ലാത്ത ദമ്പതികൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ പൂജയിൽ പങ്കെടുത്ത് ഭഗവാനോട് മുഖാമുഖം, അതായത് ഒരിടനിലക്കാരനില്ലാതെ, അതായത് ഇപ്പോൾ ഭഗവാൻ നൃത്തത്തിൽ വന്നിരിക്കുന്ന സമയത്തായാലും നൃത്തത്തിൽ വന്നിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നോട് പറഞ്ഞ് ആ ഞാൻ ആണ് ഭഗവാന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങളുടെ വിഷമങ്ങൾ. ഇതൊന്നുമില്ലാതെ ഒരിടനിലക്കാരനില്ലാതെ ഭഗവാനെ മുഖാമുഖം കണ്ട്, അതായത് ഭഗവാൻ എന്ന് ഉദ്ദേശിക്കുന്നത് vishnumaya എന്ന് പറയുന്ന മൂർത്തിയുടെ വിഗ്രഹത്തിന് മുന്നിൽ നേരെ നടക്ക നേരെ നിന്ന് നിങ്ങൾ നിങ്ങളുടെ സങ്കടങ്ങൾ നേരിട്ട് ഭഗവാനിലേക്ക് അർപ്പിക്കുക.
അതായിരിക്കും ഏറ്റവും കൂടുതൽ ഉചിതം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ആ സന്ധ്യാസമയത്ത് ഇവിടെ 7:30-ക്ക്, ദിവസം 7:30-ക്ക് ഇവിടെ പൂജ ഉണ്ട്. അപ്പോൾ അമാവാസ്യ ദിവസത്തിലെ പ്രത്യേകതയാണ് ഞാനീ പറയണത്. ആ ദിവസത്തിൽ നിങ്ങൾ ഭഗവാനെ നേരിൽ വന്ന് കണ്ട് ആ പൂജ സമയത്ത് പങ്കെടുത്ത്, ആ പൂജയിൽ പങ്കെടുത്ത് നിങ്ങളുടെ വിഷമങ്ങൾ അദ്ദേഹത്തിലേക്ക് അർപ്പിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് കൂടുതൽ ഗുണം കിട്ടും. അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ വന്ന് പൂജയിൽ പങ്കെടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ ക്ഷേത്രത്തിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന ഭക്തജനങ്ങളാണെങ്കിൽ നിങ്ങൾ chalakkudy പ്രൈവറ്റ് സ്റ്റാൻഡിൽ വരിക. അവിടെ നിന്നും poolani ബസ്സിൽ കയറുക, നിലമ്പതി സ്റ്റോപ്പിൽ ഇറങ്ങുക. അവിടെയാണ് നമ്മുടെ ക്ഷേത്രം വരുന്നത്. poolani എന്ന് പറയുന്നത് കൊച്ചു ഗ്രാമമാണ്. പക്ഷേ ആ ഗ്രാമത്തിൽ വന്ന് ഭഗവാനെ കണ്ട് നിങ്ങളുടെ സങ്കടങ്ങൾ നേരിട്ടോ അല്ലെങ്കിൽ നൃത്തരൂപത്തിൽ ഭഗവാൻ വരുന്ന സമയത്തോ നിങ്ങൾക്ക് അറിയിക്കാം. അതുപോലെ തന്നെ നമ്മുടെ അമ്പലത്തിൽ പ്രതിഷ്ഠ മേടത്തിൽ ഉത്തര നാളിലാണ് ഭഗവാനെ പ്രതിഷ്ഠിച്ചത്. അപ്പോൾ ഇപ്പോൾ പ്രതിഷ്ഠാദിന മഹോത്സവം വരുന്നുണ്ട്. ഏപ്രിൽ 21, 22, 23 അങ്ങനെ 3 ദിവസമായിട്ടാണ് നമ്മുടെ ഉത്സവം ആഘോഷിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ തദവസരത്തിൽ നടക്കുന്ന പൂജാ കർമ്മങ്ങളിലൊക്കെ നിങ്ങൾ വന്ന് പങ്കെടുക്കുക. പങ്കെടുക്കുന്നത് നിങ്ങളുടെ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവിധ ദോഷ പരിഹാരത്തിനും നല്ലതാണ് കേട്ടോ. അപ്പം അതിൽ ഒന്ന് പങ്കെടുക്കാൻ നോക്കുക. നന്ദി, നമസ്കാരം.